ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ശരിയെന്ന് തോന്നുന്നത് നരേന്ദ്രമോദി ചെയ്തോളും എന്നാണ് രണ്ട് നേതാക്കളും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അനധികൃത കുടിയേറ്റം തടയുമെന്ന് അധികാരത്തിലേറിയതിന് പിന്നാലെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. പതിനെട്ടായിരം ഇന്ത്യക്കാർ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി പാർക്കുന്നതായിട്ടാണ് അനൌദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ആഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും U S state secretary Marco റൂബിയോയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും അനധികൃത കുടിയേറ്റം സംബന്ധിച്ച ചർച്ചയായിരുന്നു നടത്തിയത്. അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറാണ് എന്ന് എസ് ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ ഇവരുടെ കണക്കുകൾ എടുക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിഭാശാലികളെയും ഇന്ത്യക്കാരുടെ കഴിവിനെയും ലോകം അംഗീകരിക്കപ്പെടണം. എന്നാൽ അനധികൃത കുടിയേറ്റവും നിയമവിരുദ്ധമായിട്ടുള്ള സഞ്ചാരവും അനുവദിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അനധികൃതമായി എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ചുവട് പിടിച്ച് മറ്റ് അനധികൃത പ്രവർത്തനങ്ങൾ നടക്കും. അത് അഭികാമ്യമല്ല. ഇന്ത്യൻ പൗരന്മാരാണ് അനധികൃതമായി കുടിയേറിയിട്ടുള്ളതെങ്കിൽ തീർച്ചയായും അവർ തിരികെ എത്തിയാൽ സ്വീകരിക്കും എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിദേശകാര്യമന്ത്രി പറഞ്ഞത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അനധികൃത കുടിയേറ്റം തടയുക എന്നത്. അതിന് തന്നെയാണ് ട്രംപ് എല്ലാ കാലത്തും മുൻഗണന നൽകിയിട്ടുള്ളത്. ഇപ്പോൾ അധികാരത്തിലേറിയ ഉടനെ തന്നെ അത് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ അനധികൃതമായി കുടിയേറിയിരിക്കുന്ന ബംഗ്ലാദേശികളെ ഇന്ത്യ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ ഇന്ത്യക്കാർ മറ്റ് രാജ്യങ്ങളിൽ അനധികൃതമായി കുടിയേറിയാലും ഉണ്ടാകുന്നത്. അതുകൊണ്ട് അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയിരിക്കുന്ന ഇന്ത്യക്കാരെ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും അവരുടെ കണക്കുകൾ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നും കൃത്യമായ രൂപത്തിൽ അമേരിക്കയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രൂപത്തിലുള്ള സമീപനം തന്നെ ഇന്ത്യ സ്വീകരിക്കുമെന്നും വിദേശകാര്യമന്ത്രിയും അതുപോലെ നരേന്ദ്രമോദിയും ട്രംപിന് ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം മുസ്ലിം കുടിയേറ്റക്കാർക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യത്തെക്കുറിച്ച് അറിയണ്ടേ?
ഡീപ്പോർട്ടേഷൻ എന്ന സംഭവം നേരത്തെ ഉണ്ടായിരുന്നു ചെറിയ രീതി കഴിഞ്ഞാൽ, പക്ഷെ മാസീവായിട്ട് ആൾക്കാരെ പുറത്താക്കുക, ഇല്ലീഗൽ ഇമിഗ്രൻസ്. അതിന് തുടക്കം കുറിക്കുന്നത് ഡൊണാൾഡ് ട്രംപ്. അതാണ് ഞാൻ പറഞ്ഞത്, അമേരിക്ക എന്താണ് ചെയ്യുന്നത് ലോകം നോക്കി നിൽക്കുക, അവരത് മറ്റുള്ള രാജ്യങ്ങൾ ഫോളോ ചെയ്യും. ഇതാണ് ലോകത്ത് സംഭവിക്കുന്നത്. എന്ത് ഇഷ്യൂ നിങ്ങൾ എടുത്തു നോക്ക്. അതായത് ഡൊണാൾഡ് ട്രംപാണ് തുടക്കം കുറിച്ച് ഡീപ്പോർട്ട് ചെയ്യുക. അതായത് അമേരിക്കയിലെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ, ക്രിമിനലായിട്ട് കിടക്കുന്നവരെ ഡീപ്പോർട്ട് ചെയ്യുക. അത് അമേരിക്കയ്ക്ക് വലിയ ലൈബിലിറ്റി ഉണ്ടാകുന്നു. തുടക്കം കുറിച്ചു, സ്റ്റാർട്ട് ചെയ്തു വന്നു. അധികാരത്തിലേറി ഫസ്റ്റ് ഡേ തന്നെ സംഭവം തുടങ്ങി. പുതിയ ഡെവലപ്മെന്റ് കാണുക കാനഡയിൽ. അതായത് അടുത്ത പ്രധാനമന്ത്രിയായിട്ട് മാർച്ചിലാണ്, കാരണം ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. പുതിയ പ്രധാനമന്ത്രിമാർ വരുന്നതിൽ അവർ കൊടുക്കുന്ന ആദ്യത്തെ ക്ലിപ്പ് എന്താ?
അവരധികാരത്തിൽ കയറി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ അഞ്ചോ ആറോ പേര് പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന വീഡിയോയും ട്വീറ്റും എന്തുവാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ കാനഡയിൽ നിന്നും അഞ്ച് ലക്ഷത്തിൽ പരം ഹാഫ് മില്യൺ ഇലീഗൽ ഇമിഗ്രൻസിനെ ഡീപ്പോർട്ട് ചെയ്യും. അടുത്ത സംഭവം ഏതാ? രണ്ടായിരത്തി ഇരുപത്തി കാനഡയിൽ നിന്നും തന്നെ. പിന്നെ മറ്റൊരു നേതാവ്, ലിബറൽ പാർട്ടിയുടെ നേതാവ് എന്താ പറയുക? ലിബറൽ പാർട്ടിയാ പറയുന്നത്, റൈറ്റ് വിങ് അല്ല പറയുന്നത്. മറ്റൊരു നേതാവ് എന്താ പറയുന്നത്? അവിടെ വന്ന് താമസിക്കുന്ന പല ആൾക്കാർ ഇമിഗ്രന്റ് ആയിട്ട് അവരവിടെ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിയമത്തിൽ ഭേദഗതി വരുത്തും, അവരെയും കൂടെ ഡീപ്പോർട്ട് ചെയ്യും. ഇതാണ് ഞാൻ ഈ പറയുന്നത് സംഭവം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ കൈപ്പിടിയിലൊന്നുമല്ല സുഡാപ്പികൾ ഈ ലോകം. കാനഡ എന്ന് പറഞ്ഞ രാജ്യമായത് ചെയ്യുന്നത്. ജസ്റ്റിൻ ട്രൂഡോ ആണ് ആൾക്കാരെ കൊണ്ട് അയാളുടെ പാർട്ടിക്കാർ പറയാ, അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ അവർ അഞ്ചു ലക്ഷം പേരെ ഡിപ്പോർട്ട് ചെയ്യും, അവിടെ നിയമം കൊണ്ടുവരും. ഉറപ്പായിട്ട് ഇത് ഇന്ത്യക്കാരെ ബാധിക്കും, ഒത്തിരി ഇന്ത്യക്കാരെ ബാധിക്കും ഈ സംഭവം. എന്താണ് ബ്രിട്ടനിൽ നടക്കുന്ന സംഭവം അറിയോ? ബ്രിട്ടനിലെ ലേബർ പാർട്ടിയും അവിടുത്തെ കൺസർവേറ്റീവ് പാർട്ടിയും ഡിമാൻഡ് വെച്ചിരിക്കുകയാണ്. ഏകദേശം എട്ടോ ഒമ്പത് ലക്ഷം പേരുണ്ട്, വലിയ ശതമാനം ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് താമസിക്കുന്നു. പറയാം എന്താണ് ബ്രിട്ടനിൽ നടക്കുന്ന സംഭവം അറിയോ? ബ്രിട്ടനിലെ ലേബർ പാർട്ടിയും അവിടുത്തെ കൺസർവേറ്റീവ് പാർട്ടിയും ഡിമാൻഡ് വെച്ചിരിക്കുകയാണ്. ഏകദേശം എട്ടോ ഒമ്പത് ലക്ഷം പേരുണ്ട്, വലിയ ശതമാനം ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന്. അവ അതില് അതായത് നിയമം കൊണ്ടുവന്ന് ഇല്ലീഗൽ ആയിട്ട് നിൽക്കുന്നവരെ ഡീപ്പോർട്ട് ചെയ്യണം. രണ്ട് ജോയിന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം അവർക്ക് മനസ്സിലായി അവർക്ക് ഇനി ഇതേപോലെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഗ്യാങ് ഗ്രൂം ഗ്രൂമിങ് ഗ്യാങ്ങും അതും ഇതും ഒക്കെ വന്ന് ലണ്ടനിലെ യു കെയുടെ പൊളിറ്റിക്സിനെ മുഴുവനും തിരിച്ചങ്ങ് മറിച്ചിട്ടു. ലേബർ പാർട്ടി എം പിസും അവരുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സും കൺസർവേറ്റീവ് പാർട്ടിയും യു കെ റിഫോംസ് പാർട്ടിയും ഒന്നടങ്കം പറയുന്നു, അതായത് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണെങ്കിൽ അവിടെ താമസിക്കുന്നവരാണെങ്കിലും അവർ പ്രശ്നം ഉണ്ടാക്കുന്ന പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളവരെ തിരിച്ചയക്കണം. അതായത് ജയിലുകളെ കാലിയാക്കി ഇവരെയൊക്കെ തിരിച്ചയക്കുക. അതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആവുന്നതിന് പാകിസ്ഥാനീസ്, മറ്റുള്ള അറേബ്യൻ രാജ്യത്തു നിന്ന് വന്നവർ. അതായത് ഗോപി വരയ്ക്കേണ്ടി വരും. അതായത് ഈ പറയുന്ന ട്രംപ് പറയുന്ന സംഭവങ്ങൾ ഫോളോ ചെയ്യുകയാണ്. എന്താണ് ജർമ്മനിയിൽ ഉണ്ടായത്? അതായത് ഈ ആലീസ് വീഡൽ ആ പാർട്ടി അവിടെ എമേർജ് ചെയ്യുകയാണ്, അവിടെ ജയിക്കുമെന്ന്. കാരണം പുതിയ ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്സ് എല്ലാം അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടായത്? അഫ്ഗാൻ പയ്യൻ ആ പാർക്കിലെ കുട്ടികളെ കുത്തിക്കൊന്നു. കുട്ടികളെ വേറെ തടയാൻ വന്ന ഒരാളെ മൂന്ന് പേര് ഇഞ്ചുവേർഡായി. രണ്ടാം ആദ്യത്തെ ഫ്ലൈറ്റ് പോയി, രണ്ടാമത്തെ ഫ്ലൈറ്റ് പോയി അഫ്ഗാനിസ്ഥാനിലോട്ട്. ഇല്ലീഗലായിട്ട് താമസിക്കുന്നവർ ക്വാർട്ടേജ് അവരെ പോലും വരും. എന്നിട്ട് എന്താ പറയുന്നത്? ഇപ്പോഴവിടുത്തെ ആലീസ് വീഡിൽ മാത്രമല്ല, അവിടെ ഭരിക്കുന്ന സെൻട്രിസ്റ്റായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി, ഫെഡറലിസ്റ്റ് അല്ല, മറ്റേ ലിബറൽ പാർട്ടി സ്കോൾസ്, ഇവരെല്ലാം ഒന്നടങ്കം പറയാൻ തുടങ്ങും. അവരും നിയമം കൊണ്ടുവരും. ആലീസ് വീഡിലെല്ലാം ഒരുമിച്ച് നിയമം കൊണ്ടുവരും ഞങ്ങൾ. അതായത് അവിടെ താമസിക്കുന്ന സിറ്റിസൺഷിപ്പുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരെയും പുറത്താക്കണം. അതാണ് പേസ് മാറിപ്പോകുന്നത്. അതാണ് ഇതിന്റെ റിയാലിറ്റി. കാരണം ഒരു കാരണവശാലും തീവ്രവാദ സ്വഭാവമുള്ളവരെ വെച്ച് പുലർത്തില്ല. ഡെൻമാർക്ക് സേവ് ചെയ്യുന്നത്.
ഏത് രാജ്യമായിരുന്നാലും ശരി, ആ രാജ്യത്ത് അനധികൃതമായി കുടിയേറുന്ന ആളുകൾ ആ രാജ്യത്തുള്ളവരുടെ സമാധാനം നഷ്ടപ്പെടുത്തുമ്പോൾ അവരുടെ സ്വൈരവിഹാരത്തിന്, അവരുടെ സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തിന്, ആ രാജ്യത്തിന്റെ നിയമം പാലിച്ച് ജീവിച്ചു പോകുന്നതിന് തടസ്സം നിന്നാൽ അനധികൃതമായി കുടിയേറിയ മുഴുവൻ ആളുകളെയും പുറത്താക്കാനല്ലേ ശ്രമിക്കൂ. അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്ന ആളുകൾ സ്വീഡൻ, ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ് നമ്മൾ കണ്ടതാണ്. എല്ലാ രാജ്യങ്ങളിലും കുടിയേറി അവിടെയൊക്കെയുള്ള ആളുകളുടെ മനസമാധാനം കാർന്നു തിന്നുകയും അവിടെയുള്ള ജനതയോട് ഇവരെ ഏത് രാജ്യത്ത് നിന്നാണോ പുറത്താക്കപ്പെട്ടത്, എന്തിന്റെ പേരിലാണോ പുറത്താക്കപ്പെട്ടത്, ആ മതവും തലയിലേറി വന്ന് ഇവിടെയുള്ള ജനതയുടെ തലയിലേക്ക് ഈ മതം നിർബന്ധിപ്പിച്ച് കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ജനത അനുഭവിക്കുന്ന പ്രയാസത്തിനും പ്രതിസന്ധിക്കും കാരണമായി മുഴുവൻ അഭയാർത്ഥികളെയും അതാത് രാജ്യങ്ങൾ പുറത്താക്കാൻ നിർബന്ധിതരാകുന്നു. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ബ്രിട്ടനാണെങ്കിലും ഡെൻമാർക്കാണെങ്കിലും സ്വീഡനാണെങ്കിലും നിർബന്ധിതമായി ഈ രൂപത്തിലേക്കുള്ള നയവും നിലപാടും എടുക്കാൻ കാനഡ അടക്കം അമേരിക്കയാണെങ്കിലും ഇവരൊക്കെ നിർബന്ധിതരാകുന്നതാണ്. നന്ദി.